ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ആരാധന കേന്ദ്രം അദ്ദേഹം ഉണ്ടാക്കി.
കൊറോണയ്ക്ക് വരെയും ഈ അടയ്ക്കാത്തൊരു ക്ഷേത്രം ഉണ്ടെങ്കിൽ ഇതേ ഉള്ളൂ. റെക്കോർഡ് കിട്ടുന്നു, അടയ്ക്കാത്തൊരു ക്ഷേത്രമുണ്ട്.
നരസിംഹ പൂജ ചെയ്യും.
അമ്മ കരയുന്നത് സന്തോഷം കൊണ്ടാണോ അതോ ദുഃഖം കൊണ്ടാണോ?
സന്തോഷം കൊണ്ട് തന്നെയാണ്. ഞാൻ അത്രയും ദുഃഖം അനുഭവിച്ചിട്ടുണ്ട്.
സന്തോഷം കൊണ്ടാണോ?
അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ കണക്ക് ഒന്ന്, ശാസ്ത്രം ഒന്ന്, ഇതെല്ലാം ഉണ്ടെങ്കിലും കണക്കും ശാസ്ത്രവും നിർമ്മാണവും അനുസരിച്ച് ഉള്ള പണികൾ ചെയ്യുന്നവരാണ്.
പാരിപ്പള്ളിയിലുള്ള ലക്ഷ്മി നാരായണ ക്ഷേത്രം വവ്വാക്കുന്നിലേക്ക് ദിനവും നൂറുകണക്കിന് ഭക്തരാണ് എത്തുന്നത്. ഈ എത്തുന്ന പല ഭക്തരും തങ്ങളുടെ അത്ഭുതകരമായ അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഞങ്ങളോടൊപ്പം ഇപ്പോൾ കൊല്ലം സ്വദേശിനിയായിട്ടുള്ള ഒരാളുണ്ട്. എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് സുമ.
സുമ. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഈ അമ്പലത്തിൽ വന്നിട്ട് നിങ്ങൾക്ക് സംഭവിച്ചെന്താണ്?
ഞങ്ങൾക്ക് വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകളിൽ ഞങ്ങൾ വന്നതാണ്. അപ്പോൾ എനിക്ക് വന്നതിൽ വന്ന കാര്യം നടത്തി, അതിനുള്ള പ്രതിഫലമൊക്കെ ഞങ്ങൾക്ക് കിട്ടി, സന്തോഷമായി. ഇപ്പം ഞങ്ങൾ രണ്ടാമത്തെയാണ് ഇപ്പം വന്നത്.
അതായത് ഇവിടെ വരുന്നവരോടൊക്കെ പറയുന്ന 7 ആഴ്ചകൾ വന്ന് പ്രാർത്ഥിക്കണമെന്നാണ്.
ആ, ഏഴാഴ്ച.
അപ്പൊ നിങ്ങൾ 7 ആഴ്ചയോടെ വന്നോ?
ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ ആഴ്ചയാണ് വന്നത്.
അതായത് 7 ആഴ്ച കഴിഞ്ഞോ?
രണ്ടാമത്തെ ഇല്ല, അല്ല, ഏഴാഴ്ച കഴിഞ്ഞില്ല. ഇപ്പം ഒരാഴ്ച
അതായത് നിങ്ങൾ വന്ന ആദ്യ ആഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് കാര്യം നടന്നു.
കാര്യം നടന്നു ഞങ്ങൾക്ക്.
അതായത് നിങ്ങളുടെ കാര്യം എന്താണെന്ന് നമുക്ക് ചോദിക്കുന്നില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. ശരി, ഏത് തന്നെ ആയാലും അത് ഇവിടെ വരുന്നതിന് മുൻപ് നടക്കുമെന്ന് വിചാരിച്ചിരുന്നോ?
കാര്യം നടന്ന് ഞങ്ങൾക്കൊരു ഇല്ല, ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു.
ഒരു പ്രതീക്ഷയില്ലാത്തൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു.
ഇല്ല, ഞങ്ങൾക്ക് 3.5 കൊല്ലം കൊണ്ട് ഞങ്ങളത് കേസിങ്ങനെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് നടന്നുകൊണ്ടിരുന്നതാണ്.
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അത് എന്താണെന്ന് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ?
അപ്പം ഞങ്ങൾക്കൊരു കേസുമായിട്ടൊരു
കേസോട് ബന്ധപ്പെട്ട വിഷയമാണ്.
ബന്ധപ്പെട്ട വിഷയമായിരുന്നു. അതിപ്പം ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു.
അതായത് ഈ 3.5 കൊല്ലം നിങ്ങൾക്ക് നടക്കാതിരുന്നത് ഒരു തവണ നിങ്ങൾ ഈ അമ്പലത്തിൽ എത്തി പ്രാർത്ഥിച്ചപ്പോൾ നടന്നു.
ഞങ്ങൾ നടന്നു.
ഭയങ്കര അത്ഭുതം.
ഭയങ്കര അത്ഭുതം.
അപ്പൊ ആകെ ഞെട്ടലിലാണ് ഈ 3.5 വർഷം നടക്കാത്ത.
ആന്ന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. അതിന് ഞങ്ങൾക്ക് നല്ല സന്തോഷമാണ്. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങൾ ഈ ഉടനെ തന്നെ വന്നത്.
അപ്പോ
ഇനിയും ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. ഞങ്ങൾക്ക് ആവശ്യങ്ങളുണ്ട്.
ഇനിയും നിങ്ങൾക്ക് മറ്റാവശ്യങ്ങളുണ്ട്.
ഇന്നത്തെ ആവശ്യം ഞങ്ങളത് പറഞ്ഞ് ഇവിടുത്തെ നടയിൽ വന്ന് ഞങ്ങളത് പറഞ്ഞ് പോകുക.
ഏതായാലും നിങ്ങളുടെ കാര്യം നടന്നു. അപ്പൊ നിങ്ങൾ ഇവിടെ വന്നപ്പോ മറ്റു പലരെയൊക്കെ കണ്ടു കാണുമല്ലോ.
ഞങ്ങളുടെ കാര്യം നടന്നു.
അവരും എന്താ
അവർക്ക് വരുന്ന കാര്യങ്ങൾ നടന്ന് എന്നാ അവരും പറയുന്നത്. നമ്മൾ ഒരുപാട് സുഹൃത്തുക്കളെ കണ്ട് രാവിലെയൊക്കെ നല്ല തിരക്കായിരുന്നു ഇവിടെ.
നടന്നതെന്ന് പറയുന്നത്. എന്തായാലും നിങ്ങൾ വലിയ സന്തോഷത്തിലാണ്.
സന്തോഷത്തിലാണ് ഞങ്ങൾ.
ശരി, എവിടെ നിന്നായിരുന്നു?
ഞാൻ കൊല്ലത്തുനിന്ന്.
ആ ചേട്ടാ, ഇവിടെ എത്ര പ്രാവശ്യം വന്നു?
ഞാൻ ആദ്യമായിട്ട് വരികയാണ്, ആദ്യമായിട്ട്.
ഇന്നാദ്യമായിട്ട്. അങ്ങനെ ഈ എല്ലാവരും പറയുന്നത് ഫേസ്ബുക്കിൽ കണ്ടിട്ട് വന്നാണോ?
അങ്ങനെ ഫേസ്ബുക്കിൽ അങ്ങനെ കണ്ടിട്ടാണ് നമ്മളൊക്കെ വന്നതാണ്.
ഇവിടെ വന്ന് മറ്റുള്ളവരെ കണ്ടപ്പോ ഒരുപാട് ഇപ്പൊ ഞങ്ങൾ തൊട്ട് മുമ്പ് ഒരാളിനോട് ചോദിച്ചപ്പോ അവർ അന്ന് ഒരു പ്രാവശ്യം വന്നപ്പോൾ തന്നെ അവരുടെ കാര്യം നടന്നു. 3.5 വർഷമായിട്ട് നടക്കുന്ന ഒരു കേസിൽ അവർ വിജയിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഒരുപാട് പേരാണ് ഇതുപോലെ സമാനമായിട്ട് പറയുന്നത്.
നമ്മള്
കേൾക്കുമ്പോൾ എന്ത് തോന്നുന്നു?
നമ്മള് നമുക്ക് വിശ്വാസം ഉണ്ടായിട്ടല്ലേ നമ്മളിവിടെ വന്നത്. ഇവിടെ വന്ന് കണ്ടപ്പം നമുക്ക് ഒരു വിശ്വാസമുണ്ട്.
വിശ്വാസമാണ്.
പിന്നെ നേരത്തെ അമ്പലങ്ങളിലെല്ലാം പോകാറുണ്ട്, എല്ലാ അമ്പലങ്ങളിലും പോലെ.
നേരത്തെ അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ടോ? ചേട്ടൻ എന്താ ജോലി എന്താ?
ഞാൻ ഈ ഫിഷ് ഏജന്റാ നീണ്ടകര.
എവിടെയാണ്? ആ, നീണ്ടകരയാണ് അല്ലേ? ഫസ്റ്റ് ടൈമാണോ?
അടൂന്ന് വരിക, അടൂന്ന് വരിക.
അടൂര്.
ഫേസ്ബുക്കിൽ കണ്ടിട്ടാണ് വന്നത്.
ആഹാ.
ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ട്, അത് എത്രയും പെട്ടെന്ന് സാധിച്ചു തരാൻ വേണ്ടിയിട്ട്.
നിങ്ങൾ ഇതിനു മുമ്പ് അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ടോ?
ആ, പോകാറുണ്ട് പോകാറുണ്ട്.
അപ്പോ
ഞാനിപ്പോ സൗദിയിലായിരുന്നു. അവിടെ വെച്ച് ഫേസ്ബുക്കിൽ കണ്ടിട്ട് അങ്ങനെ വന്നതാണ് ഞാൻ.
വിദേശത്തായിരുന്നു അല്ലേ?
ആ, സൗദിയിലായിരുന്നു. ഇവിടെ ഇപ്പോൾ 1.5 മാസമായി വന്നിട്ട്. ഇപ്പൊ ഞാനിപ്പോ ലീവിലാണ്.
ലീവിലാണോ അപ്പോ?
1.5 മാസം കഴിയുമ്പോൾ തിരിച്ച് കയറി പോകും.
സൗദിയിൽ എന്ത് ജോലി ചെയ്യുന്നു?
റിയാദിൽ അലൂമിനിയത്തിൽ, aluminium fabrication.
Aluminium fabrication. ഇപ്പോ കൂടെ ആരൊക്കെ വന്നിട്ടുണ്ട്?
അച്ഛനും അമ്മയാണ് ഇതിരിക്കുന്നത്.
ആ ആ ഇവിടെ സ്ഥലം എവിടെ?
അച്ഛനിപ്പം താഴോട്ട് പോയി. എന്റെ സ്ഥലം അടൂരാണ്.
അടൂർ. അടൂർ പ്രോപ്പറാണോ?
അല്ല, ചന്ദനപ്പള്ളി.
ചന്ദ്രപ്പള്ളി. അപ്പൊ ഈ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ റിയാദിലായിരുന്ന സമയത്ത് ഫേസ്ബുക്കിൽ കണ്ടു ഒരുപാട് പേര്.
കണ്ടു, അങ്ങനെ കണ്ട് എന്റെ മനസ്സിൽ തോന്നി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്റെ കാര്യം സാധിച്ചു തരുമെന്ന്. അങ്ങനെ എന്റെ അച്ഛനും അമ്മയും കൂട്ടി ഞാനിവിടെ വന്നതാണ്.
ഇപ്പൊ മിക്കവാറും കാണുന്ന ആൾക്കാരൊക്കെ പുതിയതായിട്ട് വരുന്ന ആൾക്കാരാണ്. മുമ്പെന്ന് പറഞ്ഞാൽ ഈ 7 ആഴ്ചകൾ.
അതെന്ന് വെച്ചാൽ ഇങ്ങനെ അറിഞ്ഞറിഞ്ഞ് ഓരോരുത്തരുടെ അനുഭവം പറയുമ്പോൾ മറ്റുള്ള ആൾക്കാർക്ക് അത് പ്രചോദനമാകുമ്പോൾ അവരൊക്കെ വരും. ഞാനും പോയി പറഞ്ഞ എന്റെ കാര്യം സാധിക്കും. ആ ഒരു ഇത് ടെൻഡൻസി ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ആൾക്കാർ വരുന്നത്.
പേരെങ്ങനെയാണ്?
രാജേഷ്.
അമ്മയുടെ പേരെങ്ങനെ? അമ്മയുടെ പേരെങ്ങനെ?
ശ്രീകല.
ശ്രീകല. ഓക്കെ. അമ്മയും മോനും പിന്നെ വേറെ ആരാ വന്നിട്ടുള്ളത്?
അച്ഛന്.
അച്ഛനും വന്നിട്ടുണ്ടല്ലേ?
അച്ഛൻ അങ്ങോട്ട് പോയി.
ശരി. അമ്മ മുമ്പ് അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ടോ?
ആ, പോകാറുണ്ട്.
ഈ ലക്ഷ്മി നാരായണ ക്ഷേത്രം ഭൂമിയിലെ ഒരേ ഒരു ക്ഷേത്രം എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്.
ഉം, ഉം, ഉം.
ഇവരുടെ ഈ പ്രതിഷ്ഠയുള്ള ഒരു അമ്പലം ഇതാണെന്ന് പറയുന്നത്.
ഉം.
അപ്പോ ലക്ഷ്മി ധനം നൽകുന്ന ദേവി. അപ്പോൾ ധനപരമായിട്ടുള്ള, അതായത് കടം, സാമ്പത്തിക ബാധ്യത ഇതൊക്കെ ഉള്ളവർക്കൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ കാര്യങ്ങൾ നടക്കുന്ന ഒരുപാട് പേര് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം.
നമുക്ക് എന്ത് തോന്നുന്നു?
നടക്കുമെന്ന് തോന്നുന്നുണ്ട്.
കേരളത്തൊക്കെ സത്യമാണെന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ, ഉണ്ട്.
നിങ്ങൾ എവിടെ നിന്നാണ് വരണേ?
വർക്കലയാണ്.
വർക്കലോ അടുത്തുള്ളതാണ്.
അടുത്തുള്ളതാണ്.
ഫസ്റ്റ് വന്നാണോ?
ഫസ്റ്റ് വന്ന്.
അപ്പോ എങ്ങനെയാ, ഈ ഫേസ്ബുക്കിൽ കേട്ടതാണോ?
ആ, അതെ, ഇങ്ങനെ.
കണ്ടിട്ട് വന്നു. അപ്പോ ഇന്നിപ്പോ അവിടെ വന്നപ്പോ ഒരുപാട് പേരൊക്കെ കണ്ടല്ലോ അല്ലേ? ഈ കാണുന്ന പലരും ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ അവരൊക്കെ ഒരു 2-3 പ്രാവശ്യം വരുമ്പോൾ അവരുടെ മനസ്സിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ നടന്നായിട്ട് പറയുന്നുണ്ട്.
ആ, പറയുന്നുണ്ട്.
നിങ്ങൾ അതങ്ങനെ കേട്ടോ?
ആ.
എന്താ ജോലി ചെയ്യുന്നത് നിങ്ങൾ?
നമ്മള് ഇലക്ട്രിക്.
ഇലക്ട്രിക് വർക്കാണ്. പേരെങ്ങനെ?
കാർത്തികേയൻ.
പേരെങ്ങനെ?
വിദ്യ.
വിദ്യ നേരത്തെ അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ടോ, അതോ ആദ്യമായിട്ട് അമ്പലത്തിൽ വന്നല്ലോ?
ഇവിടെ ആദ്യമായിട്ട് വന്നതാണ്.
ഇവിടെ വന്ന് ആളുകളൊക്കെ കണ്ടോ?
ആ, കണ്ടു.
എല്ലാവരും ഇവിടെ വരുന്നവർക്കൊക്കെ കാര്യം നടക്കുന്നുണ്ടെന്ന് പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ച് വന്നതാണോ?
ആ, ഉദ്ദേശിച്ചത്.
ആരൊക്കെ വന്നിട്ടുണ്ട്?
ഞാനും ഹസ്ബൻഡും.
നിങ്ങൾ രണ്ടുപേരാണോ വന്നിട്ടുള്ളത് അല്ലേ?
ആ.
അപ്പോൾ വർക്കലേ ഉള്ളതാണ്. വിദ്യ ജോലി ചെയ്യുന്നുണ്ടോ?
ആ, നഴ്സിംഗ് സ്റ്റാഫാണ്.
എവിടെയാണ്?
വർക്കൽ തന്നെ.
വർക്കല തന്നെ. എവിടെയാണ്?
കാട്ടാക്കടയ്ക്കപ്പുറം.
കാട്ടാക്കട. അപ്പോൾ എത്ര പ്രാവശ്യം വന്നു?
നാലാം പ്രാവശ്യം.
എന്തെങ്കിലും പുരോഗതി ഉണ്ടോ?
പുരോഗതിയുണ്ട്.
കാര്യത്തിൽ പുരോഗതി ഉണ്ട്, ധൈര്യമായിട്ട് പറയാം.
പുരോഗതിയുണ്ട്.
അപ്പോ ഇവിടെ ലക്ഷ്മി നാരായണ ക്ഷേത്രമായാലും ഈ ധനം, അതായത് കടം, അത്തരം വിഷയങ്ങളിൽ എന്തെങ്കിലും വന്നതാണോ?
ധനം തന്നെയാണ്. ആ, അല്ല, ഞാൻ ഫേസ്ബുക്ക് വഴി കണ്ടത്. അങ്ങനെ വന്നപ്പോ എനിക്കും ധനം തന്നെയാണ് കിട്ടുന്നത്. ഞാൻ വലിയ ബുദ്ധിമുട്ടി ദാരിദ്ര്യം അനുഭവിച്ച കുട്ടിയാണ്.
ഇപ്പൊ അതിന് പരിഹാരം
അമ്മ കാണുന്നുണ്ട്. നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ വന്ന് മൂന്ന് പൂജ നടത്തി. ലക്ഷ്മി പൂജയും പിന്നെ ശനീശ്വര പൂജയും ഇന്ന് നരസിംഹ പൂജ.
അമ്മ കരയുന്നത് സന്തോഷം കൊണ്ടാണോ അതോ ദുഃഖം കൊണ്ടാണോ?
ആ സന്തോഷം കൊണ്ട് തന്നെയാണ്. ഞാൻ അത്രയും ദുഃഖം അനുഭവിച്ചിട്ടുണ്ട്.
അമ്മയുടെ കൂടെ ആരൊക്കെ വന്നിട്ടുണ്ട്?
എന്റെ മകനുണ്ട്, ഭർത്താവുണ്ട്.
എന്നാലും 7 ആഴ്ച വരണം എന്നൊരു പറഞ്ഞു.
ആ, 7 ആഴ്ച വരണമെന്നുണ്ട്.
അമ്മ എന്ത് പൂജ അവിടെ വന്നിട്ട് ചെയ്തത്?
ഞാൻ ആദ്യം പൂജ ചെയ്തത് ലക്ഷ്മി പൂജ.
ലക്ഷ്മി പൂജ.
അത് നടത്തിയതിനു ശേഷം തന്നെയാണ് ധനം കയ്യിൽ വരാൻ തുടങ്ങി.
എന്തായാലും പൂർണ്ണമായിട്ടും അമ്മയുടെ പ്രശ്നങ്ങൾ തീരുമെന്ന് വിചാരിക്കുന്നുണ്ട്?
വിചാരിക്കുന്നുണ്ട്.
ഇവിടെ ഇന്നിപ്പോ നമ്മൾ കൂടുതലും കാണുന്ന ആദ്യം വന്ന ആളുകളാണ്. ഓക്കെ, അമ്മ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് വന്നായിരിക്കുമല്ലോ അല്ലേ? അമ്മയുടെ കൂടെ ആരാ വന്നിട്ടുള്ളത്? എന്തോ പേരെങ്ങനെയാ?
ഷീബ.
ശിവ. അമ്മയുടെ പേരെന്താ?
തങ്കമണി.
ഓക്കെ, അമ്മ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
ജോലി.
വീട്ടിലാണല്ലേ? ഓക്കെ, ഇദ്ദേഹം ഇതാരാണിത്?
എന്റെ മരുമോള്.
മരുമകളാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ച് വന്നായിരിക്കും. എന്ത് പൂജ ചെയ്തു ഇവിടെ വന്നിട്ട്?
പൂജ എനിക്ക് കടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ തീർത്തരണമെന്നുള്ള.
സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പൊ അതിന് എന്തായാലും ലക്ഷ്മി ദേവിയാണ് ധനം വാരി കോരി കൊടുക്കുന്നത്. അപ്പൊ എന്താ ഇവിടെ വന്നിട്ട് കാര്യങ്ങൾ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നു.
എന്താ പറയാനുള്ളേ?
ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്.
ഫോണിൽ കണ്ട് വന്നതാണ്. വന്ന് ആദ്യമായിട്ട് വന്നതാ. എന്തായാലും നടക്കുമെന്നാണ് പ്രതീക്ഷ.
പ്രതീക്ഷയുണ്ട്. ശരി. ചെറിയ സംഭവം എടുത്തോട്ടെ. ദിവസവും ഈ അമ്പലത്തിലേക്ക് നൂറുകണക്കിന് ആളുകൾ വരുന്നുണ്ട്. വരുന്നവരുടെയൊക്കെ ആഗ്രഹങ്ങളൊക്കെ സബലീകരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളും അതൊക്കെ കണ്ടു കേട്ട് അറിഞ്ഞു വന്നായിരിക്കും.
ഞങ്ങളും ഫേസ്ബുക്കിൽ കണ്ടാണ് വന്നത്.
ഇപ്പൊ എത്ര പ്രാവശ്യം വന്നൂടെ?
ആദ്യമായിട്ട് ഇല്ല, ആദ്യമായിട്ടാണ്.
ഇന്ന് ആദ്യമായിട്ട് വരെയാണ്. എവിടെ നിന്ന് വരെയാണ്?
അവരെ ഞങ്ങൾ കോട്ടയം.
കോട്ടയത്ത് നിന്ന് വരെയാണല്ലേ?
ഭയങ്കര ആഗ്രഹം അവിടെ വരണമെന്ന് ഇത് കണ്ടപ്പോൾ തൊട്ട്.
ആഹാ. അപ്പോ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ രണ്ടാമക്കളും മരുമോളും കുഞ്ഞും.
എല്ലാരും വന്നിട്ടുണ്ടോ?
ആ, ഞങ്ങൾ വേറെ വണ്ടി വിളിച്ച് വരുമായിരുന്നു. ഇവരും അടുത്തുള്ളയാ.
ഓക്കെ, അടുത്തുള്ളതാണ്. ഓക്കെ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചിട്ടായിരിക്കുമല്ലോ. പല വിഷയങ്ങളാണ് ഇവിടെ വരുന്നവര്.
ആ, അതെ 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 നമുക്ക് അതെ
രോഗം, സാമ്പത്തികപരമായിട്ടുള്ള വിഷയങ്ങൾ, പിന്നെ കുട്ടികളുടെ പഠിത്തം, ഇങ്ങനെയൊക്കെ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്.
അതെ.
നിങ്ങളും എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ച
ആ, ഉദ്ദേശിച്ചാണ് വന്നത്. അസുഖങ്ങൾ മാറണം, എവിടെയെങ്കിലും ഒരു വീട് കിട്ടണം, അത്രയേ ഉള്ളൂ.
ഇന്നിപ്പോ ഇവിടെ കണ്ടുപിടിക്കാനൊക്കെ ബുദ്ധിമുട്ടി.
ഒത്തിരി ബുദ്ധിമുട്ടെന്നാലും ഇപ്പോൾ അടയ്ക്കുമല്ലോ എന്നൊരു പേടിയായിരുന്നു, എപ്പോഴും ഭയമായിരുന്നു. അപ്പോൾ ഏതായാലും ദൈവം.
എന്താണ് പേരെന്താണ്?
ബിന്ദു.
കോട്ടയത്ത് എവിടെയാണ്?
ഞങ്ങളിപ്പോൾ കോട്ടയത്ത് നിൽക്കുന്നത്. ശരിക്കും വീട് അച്ചൻകോവിലാണ്, പുനലൂർ അച്ചൻകോവിൽ.
പുനലൂർ അച്ഛൻ. അദ്ദേഹം കൂടെ വന്നിട്ടുള്ള എന്താ പേരെങ്ങനെയാണ്?
ആണ്.
രാമലിംഗം,
രാമലിംഗം എന്നാണ്. തമിഴ്നാടാണോ?
തമിഴ്നാട്, കമ്പം.
ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങൾ നേരെ കോവിലൊക്കെ നേരത്തെ പോകാറുണ്ടല്ലോ?
നേരത്തെ പോയിട്ടുണ്ട്.
ആ
ഇത് വിശേഷം കോയിൽ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ജസ്റ്റ് ഫസ്റ്റ് കാണാൻ വന്നിട്ടുണ്ട്.
ആ. ഇതെങ്ങനെയാ ഈ കോവിലിനെ പറ്റി കേട്ടത്?
ചേച്ചി പറഞ്ഞു കൊച്ചൻകാக വന്നിട്ടുണ്ട്.
ഈ തമിഴ്നാട്ടിലൊക്കെ നിറയെ കോവിൽ இருக்கு.
நிறைய கோயில் உண்டு.
ആ ആ
நான் நிறைய ஸ்தலம் போயிட்டு வந்துട്ടുണ്ട്. நான் இப்போ ഇവിടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പണി ചെയ്ത് എഞ്ചിനീയറായിട്ട്.
ആ ആ ആ.
ഇപ്പോൾ കൊച്ചനക്ക് 2-3 ദിവസമായിട്ട് മെഡിക്കൽ കോളേജ്.
ഇപ്പൊ കോട്ടയം മെഡിക്കൽ കോളേജ് അല്ലേ? அப்படியா? നിന്റെ ഊര്?
തേനി ആണ്ടിപ്പട്ടി, തേനി ആണ്ടിപ്പട്ടി, തമിഴ്നാട്.
തേനി. തേനി ആണ്ടിപ്പട്ടി, തമിഴ്നാട് தானா? ആ, அப்படியா? ഓക്കെ. നിങ്ങ இப்போ யாரெல்லாம் கூட?
நானும் ஒய்ஃபும் வந்திருக்கோம். ஒய்ஃப் கீழே இருக்காங்க. சேச்சி கூட மேலே போகிறாங்க.
മറ്റുള്ളവർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ
വാസ്തുതയാണ്.
ഇവരെ എല്ലാവരും ചോദിക്കുക ഉള്ളതാണോ ഉള്ളതാണോ എന്നൊക്കെ പലരും ഞങ്ങളോട് ചോദിക്കാറുണ്ട്. അപ്പൊ ധൈര്യമായിട്ട് പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
ഉണ്ട്.
അപ്പൊ ഈ സ്ഥലത്ത്, അതായത് നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്താണ് ഈ വരുന്ന ഭക്തരെല്ലാവരും വന്നത്. ഇദ്ദേഹത്തിന്, ഇത് അമ്പലത്തിന്റെ രക്ഷാധികാരിയാണ് ജയദേവൻ. നിങ്ങളാണ് ഈ വരുന്ന ആളുകൾക്കൊക്കെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്നത്.
അവരെ ഒരഭയം കൊടുക്കുകയാണ്. വരുന്ന ജനങ്ങളുടെ അവർ
അവരുടെ പ്രശ്നങ്ങൾ എന്തെന്ന് കേട്ടറിഞ്ഞ ശേഷം അവർക്ക് അനുയോജ്യമായിട്ടുള്ള
കേട്ടറിഞ്ഞ് അവരെ അനുയോജ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ചെയ്തു കൊടുക്കും.
ഇവിടെ അർച്ചന നടത്താനാണ് അദ്ദേഹം പറഞ്ഞത്.
50 രൂപ അർച്ചന നടക്കും. 3500 രൂപ സുദർശന ഹോമം ചെയ്യാൻ പറയും.
ഓരോരുത്തർ
മഹാസുദർശനമാണ് ചെയ്യാൻ പറയും. പിന്നെ ഗുരുജി പൂജയുണ്ട്, 150 രൂപ ലക്ഷ്മി പൂജ, ഇങ്ങനെയുള്ള ഒട്ടനവധി പൂജകളുണ്ട്. അത് ഓരോ ഭക്തന്റെ ആവശ്യം അനുസരിച്ച് അവരൊക്കെ എന്താണ് ഓരോ ദശാസന്ധിയിൽ വരുന്ന ദോഷങ്ങൾ അതനുസരിച്ചുള്ള പൂജ ചെയ്തു.
അവരുടെ ആവശ്യം.
അതാണ് ചെയ്യുന്നത്. അതിനല്ല വേറെ ഒന്നുമില്ല. അത് ഒരുമിച്ച് അവരെ പൈസ അടയ്ക്കാൻ പറയില്ല. ഉള്ള അടയ്ക്കുക, ഇല്ലെങ്കിൽ അടയ്ക്കാതെ പോവാ. പൂജ ഉണ്ടെങ്കിൽ അടയ്ക്കുക, ഇല്ലെങ്കിൽ അടയ്ക്കുക, ഇല്ലെങ്കിൽ പൈസ ഇല്ലെങ്കിലും ചെയ്തു കൊടുക്കും. ഒരുത്തരെയും ഇവിടെ നിരാശപ്പെടുത്തി വിടാറില്ല.
പക്ഷെ അവര് ആ പണം മുടക്കി അത് ചെയ്യുന്നതാണ് അവർക്ക് ബലം, അല്ലേ?
അല്ല, അത് അവർക്ക് താനേ ഉണ്ടാവും. ഇവിടെ ഇത് ചെയ്യുമ്പോ അവരെല്ലാം വരുന്നവർക്ക് വരുമ്പോ താനേ ആണ്ട് അനുഭവത്താണ്.
ഞങ്ങൾ ഇവരോട് സംസാരിച്ചപ്പോ ഇവര് തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. അവർ സാമ്പത്തികപരമായിട്ടുള്ള ഒരു വിഷയത്തിലാണ് ഇവിടെ വന്നതെന്ന് പറയുന്നത്.
അവർക്ക് അത് ആ കാര്യം നടന്നു കഴിഞ്ഞു. അങ്ങനെ ഒട്ടനവധി പേരാണ് അങ്ങനെ വരുന്നത് ഓരോ ദിവസവും. അവരവരെ
മറ്റൊരാളിനെ കണ്ടപ്പോ പറഞ്ഞത് 3.5 വർഷമായിട്ട് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കേസിൽ അവർക്ക് ഇവിടെ വന്ന് ആദ്യ തവണ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അതിലൊരു അനുകൂലമായിട്ടുള്ള വിധിയുണ്ട്.
ഒന്ന് കിട്ടും. അത് അവർ വന്ന് ഭഗവാന്റെ മുമ്പിൽ ഒന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അവർക്ക് അനുകൂലമായിട്ട്. കാരണം എന്ന് വെച്ചാലേ ഇവിടെ ലക്ഷ്മി നാരായണനെ മാത്രമല്ല പൂജിക്കുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലും ആ മൂലക്ഷേത്രം മാത്രമാണ് പോറ്റുകാരൊന്ന് കുളിപ്പിക്കും. ഇവിടെ അതല്ല, എല്ലാ ദേവന്മാരെയും ഒരേ കണക്ക്.
അത് തന്നെയാണ് ഇവിടുത്തെ ചൈതന്യത്തിന്.
അതാണ് ഇവിടുത്തെ ചൈതന്യം. കാരണം എല്ലാ ദേവന്മാരും ഹനുമാൻ സ്വാമി സഹിതമുണ്ട്. എല്ലാവർക്കും തുല്യമായിട്ട് ഉള്ള പൂജയാണ് ഇവിടെ കൊടുക്കുന്നത്. ഭഗവാൻ കഴിഞ്ഞ അടുത്ത ഈ എല്ലാ ദേവന്മാരെയും ഒരേപോലെ നോക്കും. എല്ലാ അമ്പലത്തിലും ഇല്ല. പോറ്റുകാരെന്ത് ചെയ്യും? ഒരു കൊന്ത വെള്ളം കൊണ്ടൊഴിച്ചു അങ്ങ് പോകും. അവിടെ ഒരു ഉടയാട പോലെ എടുത്തു കൊടുക്കും, ഇട്ടു കൊടുക്കും. കുടിപ്പിക്കാത്തവരെയല്ല, ഒരു പൂജ കൊടുക്കൂല.
ദിവസവും രാവിലെയും വൈകിട്ടും അല്ലേ?
ഇല്ല, രാവിലെ അല്ല, 3 നേരം 4 നേരം പൂജ എല്ലാവർക്കും.
ഈ അമ്പലം അടച്ചിടാറില്ല?
ഇല്ല, ഒരിക്കലും അടച്ച
അങ്ങേക്കും പ്രശ്നമില്ല. അങ്ങ് എല്ലാ ദിവസവും രാവിലെ ഞങ്ങളിവിടെ എത്തുമ്പോൾ രാവിലെയും രാത്രിയും ഒക്കെ അങ്ങോട്ട് ഇരുന്ന് ഭക്തരുടെ കാര്യങ്ങൾ കേൾക്കുന്നു, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു.
4 മണിക്കാണ് എണീക്കുന്നത്. 4 മണിക്ക് എണീച്ച് ഇവിടെ വന്ന് അവിടെ വന്ന് ഈ വരുന്ന ഭക്തർക്ക് കഞ്ഞി കൊടുക്കാനുള്ള പരിപാടി അത് നടത്തും. അത് കഴിഞ്ഞ് 5 മണിക്ക് പോറ്റിയൊന്ന് അമ്പലത്തിൽ കൂടെ വരും. ഇവിടെ വന്ന് ആ ഭഗവാന്റെ അഭിഷേകമെല്ലാം ഞാനാണ് ചെയ്യുന്നത്.
നമ്മൾ അറിഞ്ഞത് താങ്കൾ നൂറുകണക്കിന് ആളുകളെയൊക്കെ വെച്ച് ജോലിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമൊക്കെ നടത്തുന്ന ഒരാളായിരുന്നു. അപ്പൊ അതൊക്കെ കളഞ്ഞിട്ട് ഈ അമ്പലത്തിൽ പൂർണ്ണ സമയവും അമ്പലത്തിൽ
അല്ല, ആ ജോലി ചെയ്തുകൊണ്ടാണല്ലോ ഞാൻ എനിക്കിതെല്ലാം ഭഗവാനെ ഉണ്ടാക്കാൻ എടുത്തത്. ഈ ഭഗവാന്റെ ഈ പ്രതിഷ്ഠ, ഈ കാര്യങ്ങളെല്ലാം നൂറുകണക്കിന് ആളിനെ നിർത്തി വേല ചെയ്ത് കഷ്ടപ്പെട്ടുകൊണ്ട് ഒരു മനുഷ്യന്റെ ഒരു മുട്ടായിയുടെ പൈസ പോലും വാങ്ങിക്കാതെ ഈ ക്ഷേത്രം പണിയാനൊത്തത് അതുകൊണ്ടാണ്. അത്രയും കഷ്ടപ്പെട്ടത് കൊണ്ടാണ്. രാപകല്ല ജോലി വേറെ.
അങ്ങ് ആ ജോലി പോലും കളഞ്ഞിട്ട്
ഇപ്പൊ ഭഗവാനെ നോക്കണ്ടേ, ആള് വേണ്ടേ? ഇത്രയും ജനം വരുമ്പോ അവരെ ആരെ നിയന്ത്രിക്കും? അവരെങ്ങനെ നോക്കും? അവരെ പൂജകൾ അങ്ങനെ പോറ്റിയാരൊന്നും കൃത്യമായിട്ട് ചെയ്യില്ല.
താങ്കൾ മാത്രമല്ല,
നല്ല വേറെ തോനെ സ്റ്റാഫുകളുണ്ട്.
താങ്കളുടെ കുടുംബം മുഴുവൻ ഈ
എന്റെ കുടുംബവും എന്റെ മക്കള്, എന്റെ ഭാര്യ, എന്റെ ചേരാറ്, എന്റെ ചെറുമക്കള്, ഈ ദേശജനങ്ങള്, ഒരു 10-12 സ്റ്റോപ്പുകള്, ഇങ്ങനെ എല്ലാവരും ഇതിനകത്ത് ഉണ്ടെങ്കിലേ ഇവിടെ കാര്യം നടക്കൂ. അല്ലാതെ നടത്താൻ അത്രയും ബുദ്ധിമുട്ടാണ് ദിവസം ഇതെല്ലാം നടത്തിക്കൊണ്ടുപോകാൻ. ഇത്രയും ക്ഷേത്രമില്ലേ, 12 ക്ഷേത്രമില്ലേ,
ദിവസവും രണ്ടു നേരം.
3-4 നേരം പൂജ കൊടുക്കും. പിന്നെ 2 നേരം 4 നേരം പൂജയാണ്. അത് നടന്നിരിക്കും. എല്ലാ ദേവന്മാരും ഒരേ കണക്ക്. കൊറോണയ്ക്ക് വരെയും ഈ അടയ്ക്കാത്തൊരു ക്ഷേത്രം ഉണ്ടെങ്കിൽ ഇതേ ഉള്ളൂ. റെക്കോർഡ് കിട്ടുന്നു, അടയ്ക്കാത്തൊരു ക്ഷേത്രമുണ്ട്. ഗുരുവായൂർ സഹിതം അടച്ചു, ഇവിടെ അടച്ചിട്ടില്ല. കാരണം എനിക്കൊരു പോറ്റുകാരും വേണ്ട.
അതാണ്.
ഓ, അന്ന് ഞാൻ റെക്കോർഡിട്ട് എനിക്ക് വീട്ടിൽ തന്നെ കയറി ഇവിടെ വന്ന് ഭഗവാനെ അഭിഷേകം ചെയ്ത് ആഹാരം കൊടുത്ത് കുളിപ്പിച്ച് പൂജ ചെയ്ത് സുഖമായിട്ട് വീട്ടിലോട്ട് ഇറങ്ങാം. എനിക്ക് വണ്ടി കയറണ്ട, വള്ളം കയറണ്ട, ഒന്നും വേണ്ട. അപ്പൊ എനിക്കത് ചെയ്യാം. അതാണ് ഒരു ദിവസം പോലും അടക്കില്ല.
ഒരുപക്ഷെ അതുമായിരിക്കും ഈ കൊറോണയ്ക്ക് ശേഷം എല്ലാ ആളുകളും സാമ്പത്തികമായിട്ട് മറ്റു രീതിയിലൊക്കെ ബുദ്ധിമുട്ടിയപ്പോൾ അങ്ങ് ഉയർന്നു വന്നു.
ഒരു സാമ്പത്തിക എല്ലാവരും വരുന്നു.
താങ്കൾ ഉയർന്നു വന്നതിന്റെ രഹസ്യം എന്താണെന്ന് വിചാരിക്കുന്നത്?
ഞാൻ ഉയർന്ന അതിനു മുമ്പേ എനിക്ക് ഭഗവാൻ തന്നെ എന്നെ അതിലൊന്നും ഉയർത്തണ്ട. ഞാൻ ഈ പൈസ കൊണ്ട് ഒന്നും എടുത്ത് തിന്നാറില്ല.
അല്ല, താങ്കളിപ്പോ ഒരുപാട് പേരെ കൈപിടിച്ച് ഉയർത്തുന്നു.
ഞാൻ ഉയർത്തുന്നുണ്ട്, പക്ഷെ ഞാനിതിലൊന്നും ഉയരുന്നത് എനിക്ക് ഭഗവാന്റെ കാര്യം നടത്തുന്നുള്ളൂ. ഞാൻ അന്ന് കഴിക്കുന്ന കണക്ക് തന്നെ ഇന്ന് കഴിക്കുന്നത്, അല്ലാതെ എനിക്കൊരു ആഡംബരമില്ല. എനിക്ക് എന്റെ കാര്യം എന്നാ ഭഗവാന്റെ കാര്യം കൃത്യനിഷ്ഠയായിട്ട് പോകണം. അതേ ഉള്ളു എന്റെ നിർബന്ധം.
ഈ വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലെ ഈ ക്ഷേത്രത്തിന്റെ ഒരു കൊടിമരത്തിന്റെ സംബന്ധിച്ച ഒരു ഭക്തൻ സമർപ്പിച്ച കൊടിമരം അത് സംബന്ധിച്ച പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. ചേട്ടാ, ഇത് എന്താണ് തടി? ഇതിന് ഇത് തേക്കടിയിലാണല്ലേ?
തടി തേക്ക് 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 തടി.
ഇപ്പൊ ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് എത്ര ദിവസം കൊണ്ടൊക്കെ തീരുമായിരിക്കും ഏകദേശം?
ഇതിപ്പോൾ ഒരു 4 ദിവസം കൊണ്ട് ചതിരിച്ച് കഴിയും. ചതിരിച്ച് ഉരുട്ടി എല്ലാം ക്ലിയറാക്കി വരും.
ഇതിപ്പോ ഉരുട്ടുന്ന പരിപാടിയാണ് നടക്കുന്നത്.
എല്ലാം നമ്മൾ ചിന്തേര് കൈകൊണ്ട് തന്നെ ചിന്തേര് തന്നെ ഉരുട്ടിയെടുക്കുക.
ഓക്കെ, നിങ്ങൾ എവിടെ നിന്ന്
ഞങ്ങൾ ആലപ്പുഴ, മലപ്പുറം, തിരുവനന്തപുരം അങ്ങനെ 3 ജില്ലയിൽ നിന്നാണ്.
വന്നിട്ടുള്ള ആൾക്കാർ? അപ്പൊ ഈ 3 ജില്ലയിൽ നിന്ന് വന്ന ആളുകൾ ഇതിന്റെ പണി സംബന്ധമായ കാര്യങ്ങൾ ദ്രുതഗതിയിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭക്തൻ ഈ ക്ഷേത്രത്തിന് ഉദ്ദേശിച്ച കാര്യം അദ്ദേഹത്തിന് വളരെ അപ്രതീക്ഷിതമായ ഒരു കാര്യം നടന്നത് കൊണ്ട് ആ ഭക്തൻ ഈ കൊടിമരം ഈ അമ്പലത്തിൽ സമർപ്പിക്കാന്ന് നേർന്നു. അതിനനുസരിച്ച് പരവൂരിൽ നിന്ന് എത്തിച്ച, അതായത് ഇവര് പ്രശ്നം വെച്ചപ്പോ ഈ സമീപ പ്രദേശമായ പരവൂരിൽ നിന്നാണ് ഈ ഒരു തടി കണ്ടെത്തിയത്. അത് കണ്ടെത്തി ഇവിടെ കൊണ്ടുവന്ന് ഇപ്പൊ അതിന്റെ പണി നടക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു.
ഇതിൻ്റെ പണി എൻ്റെ നേതൃത്വത്തിലെ
എല്ലാം അത് ശരി. അപ്പൊ ഈ ഒരു ഐശ്വര്യങ്ങൾക്ക്, ഈ നാട്ടുകാർക്കൊക്കെ ഉണ്ടാകുന്ന ഐശ്വര്യങ്ങൾക്ക് പിന്നിൽ
അത് പറയാം. ഇതിൻ്റെ ഓണറെന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കണ്ടക്ട് പണിയിൽ ബന്ധപ്പെട്ടവരാണ്.
അത് ശരി. ആഹാ.
അദ്ദേഹത്തിന് ആ പണികളിലൊക്കെ നഷ്ടം വന്നപ്പോൾ അന്ന് ഈ ഒരു ചെറിയ സ്ഥാപനം ഇവിടെ അദ്ദേഹം വെച്ച് ആരാധിച്ചു പോരുമായിരുന്നു.
ഉം. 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 ഉം.
ഒരു വിശ്വാസം ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഒരു ആരാധന കേന്ദ്രം അദ്ദേഹം ഉണ്ടാക്കി.
ഉം.
അത് പിന്നെ വിപുലീകരിച്ചു.
ഉം.
വിപുലീകരിച്ച് വന്നപ്പോൾ ജോലികൾ അദ്ദേഹത്തിന് കിട്ടുകയും നഷ്ടം വരാതിരിക്കുകയും ചെയ്തു.
ഉം.
അങ്ങനെ വന്നപ്പോൾ ഇതിനെ സംരക്ഷിക്കണമെന്ന് ഉദ്ദേശിച്ച് ക്ഷേത്രം ഇതാക്കി പണിതു.
ഉം. ഉം. ഉം.
അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഭഗവാൻ എത്തിച്ചു കൊടുത്തു.
ഉം.
അങ്ങനെ ആത്മബന്ധം നേരത്തെ ഉള്ളത് കൊണ്ടാണ് എനിക്കിതിൽ പങ്കെടുക്കാനിട വന്നത്.
അങ്ങിപ്പോ ഈ കൊടിമരത്തിന്റെ പണിയിൽ ഒരു എന്താ പറയാ, അതിനൊരു നേതൃപാഠം കൊടുക്കുകയാണ്.
ഇല്ല, കൊടിമരത്തിന്റെ പണി അത് നിർമ്മാണത്തിന് വേണ്ടി ചുമതല ഏറ്റെടുത്തിരിക്കുന്നു.
ഏറ്റെടുത്ത് നടത്തുകയാണ്.
അദ്ദേഹത്തിന് അവർക്കുള്ള നിർദ്ദേശങ്ങൾ സ്ഥാനനിർണയം ചെയ്ത് കുറ്റിയടിച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് കണക്കനുസരിച്ചുള്ള അളവ് വെച്ചുകൊണ്ട് മുഴുവൻ.
ചെയ്യാം. ദിവസം കൊണ്ട് തീരുമായിരിക്കും ഈ പണി ഇപ്പോ?
ഇത് ഇനിയിപ്പോഴേ ഈ എടുത്തിരിക്കുന്ന തടിയിൽ ഈ ജീർണത വരാതിരിക്കാനായിട്ട് അത് കുറച്ച് നാൾ എണ്ണത്തോണിയിൽ
ഇടണം.
അത് ആ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം എടുത്തായിരിക്കും ഇതിന്റെ പണി ചെയ്യുന്നത്.
ഏതായാലും ചിങ്ങമാസം
എന്തായിരുന്നാലും ഒരു 3-4 മാസത്തിനകം വെച്ച് അത് നടക്കും.
ഇതിനെല്ലാം ഇതിന്റെതായ ഓരോ രീതികളുണ്ടല്ലേ?
അതെ അതെ അതെ. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ കണക്ക് ഒന്ന്, ശാസ്ത്രം ഒന്ന്, ഇതെല്ലാം ഉണ്ടെങ്കിലും കണക്കും ശാസ്ത്രവും നിർമ്മാണവും അനുസരിച്ച് ഉള്ള പണികൾ ചെയ്യുന്നവർക്ക് പ്രാപ്തി നിർമ്മാണം പ്രവർത്തിക്കുന്നവർക്കാണ്.
ഏതായാലും 3-4 മാസങ്ങൾക്കകം തന്നെ ഈ ഒരു ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിന് മുന്നിൽ ആ ഒരു കൊടിമരം ഇവിടെ സ്ഥാപിക്കപ്പെടും. അപ്പോ ഏറെക്കുറെ ഈ ഒരു ക്ഷേത്രത്തിന്റെ ഒരു തലയെടുപ്പ്, നൂറുകണക്കിന് ആയിരക്കണക്കിന് ഭക്തരെത്തുന്ന ഈ ക്ഷേത്രം ഇന്ന് ലോകമെമ്പാടുമുള്ള മലയാളികൾക്കിടയിൽ തലയെടുത്ത് നിൽക്കുന്നെങ്കിലും ഈ ഒരു കൊടിമരം വരുന്നതോടുകൂടി അതിന്റെ പ്രൗഢി ഒന്നുകൂടി കൂടും എന്ന് പ്രേക്ഷകരെ ഒന്ന് ഓർമ്മപ്പെടുത്തട്ടെ. വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരുപാട് പേര് കൊറോണ എന്ന മഹാമാരിക്ക് ശേഷം ബുദ്ധിമുട്ടി ജീവിക്കുന്ന പല ആളുകൾക്കും ഇവിടെ എത്തി പ്രാർത്ഥിച്ചതിന് ശേഷം ജീവിതത്തിൽ പഴയ പോലെ തന്നെ ഉയർച്ച ഉണ്ടാകുന്നതായിട്ടുള്ള നേർക്കാഴ്ചകൾ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൃത്യമായിട്ട് ഈ അമ്പലത്തിലെ വിശേഷങ്ങൾ, ഇവിടുത്തെ പ്രധാന ദിവസങ്ങൾ ഇവിടെ എത്തി ഭക്തരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കി പ്രേക്ഷകരിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഈ ഒരു ദൗത്യം ഞങ്ങൾ പൂർവാധികം ഭംഗിയായി ചെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ ഇവിടെ അവസാനിപ്പിക്കുന്നു. ക്യാമറമാൻ അനീഷ് മംഗലപുരത്തിനൊപ്പം രജനീഷ്, vismayanews.